ഒരു വട്ടെങ്കിലും നിങ്ങൾ ഈ ഒരു ഉരുളക്കിഴങ്ങ് മിക്സിക്കകത്ത് അരച്ച് അടുപ്പേ വെച്ച് കുറുക്കി നോക്കിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഈ ഒരു വീഡിയോ കണ്ടു കഴിയുമ്പം നിങ്ങൾ തീർച്ചയായിട്ടും ഉടനെ തന്നെ ചെയ്ത് നോക്കുവേ. ഈ ഒരു സൂത്രപ്പണിക്ക് വേണ്ടി ഞാൻ ഇവിടെ ഒരു ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ടോ മൂന്നോ ഒക്കെ എടുക്കാം. അപ്പോൾ ആദ്യമേ നമ്മൾ ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ഇതിൻ്റെ തൊലി നല്ല രീതിയിൽ കുറച്ച് കട്ടിക്ക് തന്നെ ചെത്തിക്കളയണേ, അല്ലെങ്കിൽ ഈ ഒരു സംഭവം കറുത്തു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ തൊലിയൊക്കെ ചെത്തി നല്ലതായിട്ട് നമ്മൾ നൈസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ കട്ട് ചെയ്ത് വെച്ചേക്കണ ഉരുളക്കിഴങ്ങ് നമ്മൾ നാലഞ്ച് വെള്ളത്തിൽ നല്ല രീതിയിൽ ഒലച്ച് നല്ലതായിട്ട് ക്ലീൻ ചെയ്തെടുക്കണം. ഈ ഒരു വെള്ളം നല്ല രീതിയിൽ ട്രാൻസ്പെറൻ്റ് ആവണ വരെ വേണം നമ്മൾ ഈ ഒരു സംഭവം കഴുകിയെടുക്കാൻ വേണ്ടി. ഇപ്പം ദേ നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ നല്ല രീതിയിൽ കഴുകി കിട്ടിയിട്ടുണ്ട്. ഇനിയാണ് നമ്മളിതിൻ്റെ അടുത്തൊരു സ്റ്റെപ്പിലോട്ട് കിടക്കാൻ പോണേ. അപ്പം ഞാൻ ദേ ഇവിടെ മിക്സി ജാർ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. ഇതിൻ്റെ ശേഷം ഈ ഒരു സംഭവം നമുക്ക് പേസ്റ്റ് ആക്കാൻ വേണ്ടി ഇതിലോട്ട് കുറച്ച് വെള്ളവും കൂടെ ചേർത്താണ് നമ്മൾ മിക്സിയിലിട്ട് ഇത് അടിച്ചെടുക്കാൻ പോണത്. നല്ല നൈസായിട്ട് തന്നെ തരികളൊന്നും ഇല്ലാതെ തന്നെ അരിച്ചെടുക്കാൻ പോവാണേ. അപ്പോൾ ദേ നമ്മളിവിടെ ഉരുളക്കിഴങ്ങ് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തായിട്ട് നമ്മൾ ചെയ്യാൻ പോണെന്ന് വെച്ചാൽ ഒരു അരപ്പ് ഉപയോഗിച്ച് ഇത് നല്ലതായിട്ട് അരിച്ചെടുക്കുവാണ്. കഷ്ണങ്ങളൊന്നും പാടില്ല, നല്ല നൈസായിട്ട്. കഷ്ണങ്ങളുണ്ടെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ചേർത്ത് വീണ്ടും ഒന്നും കൂടെ മിക്സിക്കകത്തിട്ട് നല്ലതായിട്ടൊന്ന് കറക്കിയെടുത്തോളൂ. നമുക്കിവിടെ തരികളൊന്നും കിട്ടിയിട്ടില്ല. ഇനി നമ്മൾ ചെയ്യാൻ പോണെന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു സംഭവം എത്രയുണ്ടെന്ന് ഒന്ന് അളന്ന് നോക്കാവേ. അപ്പോൾ ഇതിനു വേണ്ടി മെഷറിങ് കപ്പോ ഒന്നും വേണ്ട, നിങ്ങളുടെ വീട്ടിലുള്ള ഒരു ഗ്ലാസ്സോ കപ്പോ എന്ത് വേണമെങ്കിലും എടുത്താൽ മതി. അപ്പോൾ ദാ ഈ ഒരു സംഭവം ഞാൻ ഈ ഒരു ഗ്ലാസ് നിറച്ച് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കാൻ പോണേ എത്രയാണോ നമുക്ക് ഈ ഉരുളക്കിഴങ്ങിൻ്റെ ജ്യൂസ് കിട്ടിയിട്ടുള്ളത് അതിൻ്റെ ഡബിളായിട്ട് നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കണം ഈ ഒരു സംഭവത്തിലോട്ട്. പിന്നെ കട്ടിയുള്ള പാത്രം എന്തെങ്കിലും എടുക്കണം. ഈ ഒരു സംഭവം നമ്മൾ കുറുക്കിയെടുക്കാൻ പോവാണേ. അപ്പം ഞാൻ ദേ ഇതിലോട്ട് രണ്ട് ഗ്ലാസ് വെള്ളവും ചേർത്തിട്ടുണ്ട്. നമുക്ക് ഒരു ഗ്ലാസ് ആയിരുന്നു ഉരുളക്കിഴങ്ങിൻ്റെ ജ്യൂസ് കിട്ടിയിട്ടുള്ളത്. അതും കൂടെ ചേർത്തതിന് ശേഷം ഒരു ലോ ഫ്ലെയിം, മീഡിയമും പാടില്ല അതുപോലെ തന്നെ ഹൈയും വെക്കാൻ പാടില്ല. ലോ ഫ്ലെയിമിലിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മൾ നല്ല രീതിയിൽ ഇത് കുറുക്കിയെടുക്കാൻ പോവാണ്. പിന്നെ ഇനി ഈ ഒരു സംഭവം കുറുക്കുമ്പം നിങ്ങൾക്ക് ഇതിലോട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഫ്ലേവറിന് വേണ്ടി കുറച്ച് ചില്ലി ഫ്ലേക്സോ അല്ലെങ്കിൽ എന്ത് സാധനവും നമുക്ക് ജീരകമോ ഒക്കെ ഇത് ഈ ഒരു സംഭവത്തിലോട്ട് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഉപ്പ് മാത്രമേ ചേർക്കണുള്ളൂ. കുറച്ച് ക്ഷമയോടെ വേണം നമ്മൾ ഈ ഒരു സംഭവം റെഡിയാക്കാൻ വേണ്ടി. ഈ ഒരു സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ ഇതിൽ കുറച്ച് ബുദ്ധിമുട്ടായിട്ടുള്ള. നമ്മൾ ഈ ഒരു സംഭവം റെഡിയാക്കുമ്പം ഇത് നമ്മുടെ ചരുവത്തിലെ മൂട്ടിൽ പിടിക്കാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മൾ റെഡിയാക്കണ ഈ ഒരു കോ പൊട്ടാറ്റോയുടെ സ്റ്റാർച്ച് നല്ല രീതിയിൽ വേവും വേണം. വെന്തില്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കാൻ പോണ പപ്പടം പൊട്ടി പൊട്ടി പോവേ. ഈ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഇനി നമ്മൾ ചെയ്യാൻ പോണെന്ന് വെച്ചാൽ നമ്മുടെ പൊട്ടാറ്റോ സ്റ്റാർച്ച് ഇവിടെ നല്ല രീതിയിൽ കുറുകി വന്നിട്ടുണ്ട്. ഇനി ഒരു നല്ല പ്ലാസ്റ്റിക്കിൻ്റെ മേളിലോട്ട് കുറച്ച് എണ്ണ തടവിയതിന് ശേഷം നമുക്ക് ഇഷ്ടമുള്ള സൈസിൽ നമുക്ക് ഈ ഒരു സ്റ്റാർച്ച് ഇത് ഇതുപോലെ ഒഴിച്ച് ഉണക്കിയെടുത്താൽ ചായയുടെ കൂടെ കുറുമുറ കഴിക്കാൻ potato chips വീട്ടിൽ തന്നെ തയ്യാറാക്കാം. അതും ദേ നല്ല വെളുത്തിരിക്കണം, നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടും. അപ്പോൾ അതേ നമ്മളിവിടെ ഇതുപോലെ ഉണക്കാൻ വേണ്ടി നിങ്ങൾക്ക് വേണമെങ്കിൽ വെയിലത്ത് വെക്കാം, അല്ലെങ്കിൽ ഫാനിൻ്റെ അടി ഒരു ദിവസം മുഴുവൻ വെച്ചാലും നല്ല രീതിയിൽ ഇത് ഉണങ്ങി കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു സംഭവം ഇത്രയും എളുപ്പത്തിൽ ഇനി ഉണ്ടാക്കാൻ പറ്റുമെന്ന് ഉള്ള കാര്യത്തിന് ഒരു സംശയം വേണ്ട. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അത്ര ഈസിയും ടേസ്റ്റി ആയിട്ടുള്ള recipe യാണ്. അപ്പം നമ്മൾ വേഗം തന്നെ നല്ല വെറൈറ്റി ആയിട്ടുള്ള വീഡിയോ അടുത്ത ആഴ്ച വരുന്നതായിരിക്കും. Till then take care and bye bye.